ഇന്നൊരു വെറൈറ്റി വീഡിയോ തന്നെ ആവാമെന്ന് വിചാരിച്ചു. ജോലിയെല്ലാം കഴിഞ്ഞ് ഫോണിങ്ങനെ എടുത്ത് ഇൻസ്റ്റയിൽ മുമ്പ് സേവ് ചെയ്തിട്ടിരുന്ന കുറേ വീഡിയോസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അതിനകത്ത് സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോസ് കണ്ടത്. ഹോം മെയ്ഡായിട്ടുള്ള അലോവേര സോപ്പും നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പിയേഴ്സ് വെച്ച് കുറേ സോപ്പുകളുടെ റെസിപ്പി ഉണ്ടാക്കുന്നതൊക്കെ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ പരീക്ഷണം അത് തന്നെ ആവാമെന്ന്. നമുക്ക് മക്കളുടെ സോപ്പ് ഇവിടെ ഇരിപ്പുണ്ട്, പിയേഴ്സ്, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞ് ഞാനും ഇറങ്ങി കേട്ടോ. രണ്ട് സോപ്പൊക്കെ എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത്, മെൽറ്റ് ചെയ്യണമെങ്കിൽ ചെറിയ പീസസ് ആയാലല്ലേ പറ്റത്തുള്ളൂ. അതിന് മുമ്പ് നമ്മൾ ഇൻഡക്ഷനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചൂടാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ സോപ്പുകളൊക്കെ പീസ് പീസാക്കി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ പരീക്ഷണമാണ്, എന്താവുമെന്നൊന്നും അറിയത്തില്ല. കണ്ടപ്പോൾ സോപ്പ് ഉരുക്കുകയല്ലേ, ഞാൻ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പേര് സോപ്പൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ടിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു ബൗളിനകത്തിട്ട് കേട്ടോ. എന്നിട്ട് എന്നിട്ട് രണ്ട് മൂന്നെണ്ണം മുറിയാനുണ്ടായിരുന്നു. അത് പിന്നെ എടുത്ത് ഒന്നുകൂടെ ഒന്ന് ചെറിയ പീസാക്കി, നല്ല പെട്ടെന്ന് മെൽറ്റായിട്ട് വരത്തുള്ളൂ. നമ്മുടെ പാത്രം എടുത്ത് ഇൻഡക്ഷൻ്റെ മേളിലത്തെ ഇതിനകത്ത് ചൂടായിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ മേളിൽ വെച്ച് പെട്ടെന്ന് മെൽറ്റാകാൻ വേണ്ടി. പക്ഷേ ഒരുപാട് ടൈം എടുത്തു കേട്ടോ മെൽറ്റാവാൻ വേണ്ടിയിട്ട്. നമുക്ക് നോക്കാം മെൽറ്റായിട്ട് ഇനി എന്താന്ന്. ചെറുതായിട്ട് മെൽറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ എല്ലാ പീസും മെൽറ്റാവണ്ടേ, എന്നാലേ നമുക്ക് ബാക്കി കാര്യങ്ങൾ നടക്കത്തുള്ളൂ. കണ്ടില്ലേ, മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു വിധം മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മെൽറ്റായതിന് ശേഷം മാത്രമേ നമുക്കിതിനകത്ത് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനുണ്ട്. അതോടെ ചേർത്തേ നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നല്ലതുപോലെ ഒന്ന് മെൽറ്റാവട്ടെ.
ചെറിയ ചെറിയ പീസസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഒരുവിധം എല്ലാം മെൽറ്റായി, എന്നാലും ഒന്നോ രണ്ടോ പീസസും കൂടെ ഉണ്ട് മെൽറ്റാവാൻ. ഇതെന്താവുമെന്നറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കുവാണ്. റിസൾട്ട് എന്തായാലും നമുക്ക് ഷെയർ ചെയ്യാം. ഇനി അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പാലും കുറച്ച് കോഫി പൗഡറും പിന്നെ കുറച്ച് അരിമാവും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് നല്ലതുപോലെ മെൽറ്റായി കഴിയുമ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. സ്കിൻ ബ്രൈറ്റനിങ്ങിന് നല്ലൊരു സോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആദ്യം പാലൊഴിച്ച് കൊടുക്കാം, കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കാം, ഒന്ന് മിക്സ് ചെയ്യണ്ടേ. അപ്പോൾ കുറച്ച് ആദ്യം ഒഴിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ബാക്കി ഒഴിച്ച് കൊടുക്കാവേ. ഇരിക്കുന്ന ബാക്കിയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്ത് നമുക്ക് മാവിടണം. മാവ് പിന്നെ ഇത്തിരി തരിയായിട്ടുണ്ടായത് കൊണ്ട് കുറച്ച് പാടാണ് അതൊന്ന് കട്ട് എന്താ മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. തരി തരി പോലെ കട്ടിയായിട്ട് ഇങ്ങനെ കിടക്കുമല്ലേ. നല്ല പാടാണ് ഈ മാവൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല, മാവ് മിക്സ് ചെയ്യാൻ കുറച്ച് പാട് കിട്ടും. കോഫി പൗഡറും അരിപ്പൊടിയും പാലും ഒക്കെ നമ്മൾ സ്കിൻ കെയറിന് എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളല്ലേ. അതുകൊണ്ട് തന്നെ ഒരു സോപ്പ് ഉണ്ടാക്കി യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കോഫി പൗഡർ വെളിയിൽ നിന്ന് ഇച്ചിരി കട്ടിയായിപ്പോയി, പക്ഷേ കുഴപ്പമില്ലായിരുന്നു. അതുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സായി. നമുക്ക് ഇൻഡക്ഷൻ ഓഫ് ചെയ്തിട്ട് നമുക്ക് ആ ബ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ മോൾഡ് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണേ. ഇതാകുമ്പോൾ ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. മോൾഡ് ഇല്ലാത്തവർ നമ്മുടെ പ്ലാസ്റ്റിക് ഗ്ലാസ്സില്ലേ, അതിനകത്ത് വേണമെങ്കിൽ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ മോൾഡിലൊക്കെ എല്ലാം ഒഴിച്ച് സെറ്റ് ചെയ്ത് നമുക്ക് പുറത്തെ ടെമ്പറേച്ചറിലാണെങ്കിൽ ഒരു നാലഞ്ച് മണിക്കൂർ വേണം ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലാണ് വെച്ചത്. ഫ്രിഡ്ജിൽ നമ്മൾ ഒരു രണ്ട് മണിക്കൂറെടുത്ത് നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം സെറ്റായോന്ന്. ആ സെറ്റായി കേട്ടോ, നല്ല രീതിക്ക് സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി നോക്കാവേ. ആ നല്ല രീതിക്ക് സെറ്റായി കേട്ടോ. നമ്മുടെ ലവ് ചിഹ്നമൊക്കെ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് സോപ്പ് കിട്ടിയിട്ടുണ്ട്. കഴുകി നോക്കാം, പതയുണ്ടോ എന്ന് നോക്കണ്ടേ നമുക്ക്, എങ്ങനെ ഉണ്ടെന്ന് വാഷ് ചെയ്ത് നോക്കാം. നല്ലതുപോലെ പതഞ്ഞ് വരുന്നുണ്ട്. നല്ല കട്ടിയുണ്ട് കേട്ടോ സോപ്പിന്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.